ശമ്പളമില്ലാത്തതിനെ തുടർന്ന് 108 ആംബുലൻസ് ജീവനക്കാർ വീണ്ടും സമരത്തിലേക്ക്. 108 ആംബുലൻസ് മസ്ദൂർ സംഘത്തിന്റെ നേതൃത്വത്തിലാണ് ജീവനക്കാർ സമരത്തിലേക്ക് കടക്കുന്നത്. മാനേജ്മെന്റിന് കത്ത് നൽകി.
കഴിഞ്ഞ ഫെബ്രുവരി മാസത്തെ ശമ്പളം നാളിതുവരെയായിട്ടും ലഭിക്കാത്ത സാഹചര്യത്തിലാണ് Kerala പ്രദേശ് 108 ആംബുലൻസ് മസ്ദൂർ സംഘിന്റെ നേതൃത്വത്തിൽ ജീവനക്കാർ വീണ്ടും സമരത്തിലേക്ക് കടക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് മാനേജ്മെന്റിന് കത്ത് നൽകി. 1700ഓളം ജീവനക്കാരാണ് സംസ്ഥാനത്താകെ ശമ്പളം ലഭിക്കാത്തതിനാൽ ദുരിതത്തിലായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സമരത്തിലേക്ക് ഇറങ്ങുകയല്ലാതെ മറ്റു വഴികളില്ലെന്ന് 108 ആംബുലൻസ് മസ്ദൂർ സംഘ് സംസ്ഥാന പ്രസിഡന്റ് ശിവദാസൻ പറഞ്ഞു.
ഏകദേശം 1700ഓളം ജീവനക്കാർ ആ മേഖലയിൽ ജോലി ചെയ്യുന്നുണ്ട്. Kerala ത്തിലെ ആരോഗ്യമന്ത്രി ആ വിഷയവുമായി ഇടപെടണമെന്ന് പറഞ്ഞുകൊണ്ട് 108 ആംബുലൻസ് മസ്ദൂർ സംഘത്തിൻ്റെ BMSൻ്റെ നേതൃത്വത്തിൽ മെമ്മോറണ്ടം അയക്കുകയും അതേപോലെ തന്നെ നടത്തിപ്പുകാരായുള്ള കമ്പനി, സ്വകാര്യ കമ്പനിക്ക് നോട്ടീസ് അയക്കുകയും ചെയ്തിട്ടുണ്ട്. ഭാവിയിൽ ഇത് സാധാരണക്കാരനെ ജീവൻ രക്ഷിക്കുന്ന മേഖലയായതുകൊണ്ട് സമരരംഗത്തേക്ക് പോകാൻ പറ്റാത്തൊരു സാഹചര്യമുള്ളതുകൊണ്ട് തൊഴിലാളികൾ വലിയ പ്രതിസന്ധിയിലാണ്. പക്ഷേ ഹോസ്പിറ്റൽ ടൂള്ള അത്യാവശ്യമുള്ള ഓട്ടങ്ങൾ മാത്രം എടുത്തുകൊണ്ട് ഭാവിയിൽ BMS ഒരു പ്രക്ഷോഭത്തിലേക്ക് പോകേണ്ട സാഹചര്യമാണ്.
Kerala ത്തെക്കുറിച്ച് മാനേജ്മെന്റിനോട് ചോദിക്കുമ്പോൾ സംസ്ഥാന സർക്കാർ പണം നൽകിയിട്ടില്ല എന്നാണ് മറുപടി. Kerala സർക്കാർ പണം നൽകി ശമ്പളം നൽകുക എന്നത് സംസ്ഥാനത്തിന്റെ നിലവിലെ സാമ്പത്തിക സ്ഥിതിയിൽ വലിയ ചോദ്യചിഹ്നമാണ്.
100 കോടി രൂപയോളം സർക്കാരിൽ നിന്ന് കിട്ടാനുണ്ടെന്നും അത് കിട്ടിയതിന് ശേഷം മാത്രമേ ഞങ്ങൾക്ക് വേതനം കൊടുക്കാൻ പറ്റുള്ളൂ എന്നാണ് മാനേജ്മെൻറ്റായി ഞാൻ ബന്ധപ്പെട്ട സമയത്ത് അറിയാൻ കഴിഞ്ഞത്. ആ പൈസ എപ്പോൾ കിട്ടുമെന്ന് പറയാൻ പറ്റില്ല. Kerala സർക്കാരിൻ്റെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എപ്പോൾ കിട്ടുമെന്ന് പറയാൻ പറ്റില്ല. അത്രയും നാൾ തൊഴിലാളികൾ പട്ടിണിയിലേക്ക് പോകുന്ന സാഹചര്യമാണ് ഇന്ന് 108 ആംബുലൻസിൽ നമുക്ക് കാണാൻ കഴിയും.
കൂടാതെ 6 മാസം മുൻപ് ജോലിയിൽ നിന്നും പിരിഞ്ഞുപോയ തൊഴിലാളികളുടെ ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും നൽകാൻ മാനേജ്മെന്റ് ഇതുവരെ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ സംസ്ഥാനത്ത് LFT കേസുകൾ ഒഴിവാക്കിക്കൊണ്ട് സമരത്തിലേക്ക് കടക്കുമെന്നും തൊഴിലാളികൾ വ്യക്തമാക്കി. ജനം, പാലക്കാട്.